എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു ഇന്ത്യൻ ആയുധത്തെ പറ്റിയാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ തയ്യാറാക്കുന്ന ഈ ആയുധത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ചൈനയുടെ വ്യത്യസ്ത 16 നഗരങ്ങളെ ആണവ മിസൈൽ ഉപയോഗിച്ച് ഒന്നിച്ച് ചുട്ടുചാമ്പലാക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് തന്നെ നമുക്കിത് സാധിക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇതുപോലെയുള്ള മൂന്നായുധങ്ങളാണ് ഇന്ത്യ നിലവിൽ നിർമ്മിക്കുന്നത്. ഈ മൂന്നായുധങ്ങൾ ഉപയോഗിച്ച് ചൈനയ്ക്ക് നേരെ ഒരേ സമയം 48 ന്യൂക്ലിയർ മിസൈലുകൾ തൊടുക്കാൻ നമുക്കാകും. ഇതെത്രമാത്രം ഭയങ്കരമായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ന്യൂക്ലിയർ ബോംബുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ എത്ര വലുതാണെന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ 48 എണ്ണം ലക്ഷ്യത്തിലേക്ക് പതിക്കുന്നതോടെ ആ രാജ്യത്തിന്റെ അവസ്ഥ വിവരണാതീതമാണ്. ന്യൂക്ലിയർ അന്തർവാഹിനി തന്നെയാണ് ഇന്ത്യ നിർമ്മിക്കുന്ന ഈ ആയുധങ്ങൾ. S5 ക്ലാസ്സിലെ 3 പുതിയ അന്തർവാഹിനികളാണ് ഇന്ത്യ നിലവിൽ നിർമ്മിക്കുന്നത്. ഇത് പ്രത്യേകമായി നിർമ്മിക്കുന്നത് നാം ചർച്ച ചെയ്ത മിസൈലുകൾക്കായാണ്. ഈ മിസൈലുകളുടെ പേരാണ് K6 മിസൈലുകൾ. K4 മിസൈലുകൾ ടെസ്റ്റിംഗ് കഴിഞ്ഞ് നിലവിൽ സേനയുടെ ഭാഗമായിട്ടുണ്ട്. K5 series മിസൈലുകളും നിലവിൽ ഫൈനൽ സ്റ്റേജിലാണുള്ളത്. പുതിയതായി നിർമ്മിക്കുന്ന അന്തർവാഹിനികളും K6 മിസൈലുകൾക്കായി സ്പെഷ്യലായി ഡിസൈൻ ചെയ്തവയാണ്. ഈ മിസൈലുകളുടെ റേഞ്ച് പരിശോധിക്കുമ്പോൾ K4 മിസൈലുകൾ 4000 കിലോമീറ്റർ റേഞ്ചുള്ളവയാണ്. അതേസമയം K5 മിസൈലാകട്ടെ 5000 കിലോമീറ്ററിൽ കുറയാത്ത റേഞ്ച് പ്രതീക്ഷിക്കുന്നവയുമാണ്. അതിനാൽ തന്നെ K6 മിസൈലുകൾ 5500 കിലോമീറ്ററിനും 6000 കിലോമീറ്ററിനും ഇടയിൽ റേഞ്ചുള്ളവയായിരിക്കുമെന്നത് ഉറപ്പാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ തന്നെ നിലയുറപ്പിച്ച് ചൈനയുടെ വ്യത്യസ്തങ്ങളായ നഗരങ്ങളെ ചുട്ടരിക്കാൻ ഇനി നമുക്കാകും. ഒരു ബട്ടൺ മാത്രം അമർത്തി 48 ന്യൂക്ലിയർ മിസൈലുകൾ ചൈനയ്ക്ക് നേരെ പായിക്കാൻ തക്ക ശേഷി നാം നേടുന്നു. ഇത്തരം മിസൈലുകൾ നിർമ്മിക്കുക എന്നത് വളരെ വിഷമകരമാണ്. വളരെ കുറച്ച് രാജ്യങ്ങളെ SLBM അല്ലെങ്കിൽ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിച്ചിട്ടുള്ളൂ. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊന്നാണ് നമ്മുടെ ഭാരതം. ചൈനയും SLBM മിസൈലുകൾ സ്വായത്തമാക്കിയതായി അവകാശപ്പെടുന്നുവെങ്കിലും ഇതുവരെ വിശ്വസിക്കാൻ തക്കവണ്ണം പരീക്ഷണങ്ങളോ മറ്റോ നടത്തിയിട്ടില്ല. ഇന്ത്യ K4 മിസൈലിന്റെ ടെസ്റ്റ് ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നടത്തിയത്. അതുപോലെ തന്നെ ഈ ടെസ്റ്റിൽ വിജയിച്ചതിന്റെ റിസൾട്ട് തെളിവ് സഹിതം ലോകത്തിനു മുന്നിൽ വയ്ക്കുകയും ചെയ്തു. അതിശക്തവും നൂതന ടെക്നോളജി ഉള്ളതുമായ K series മിസൈലുകൾ ഇന്ന് ഇന്ത്യക്കുണ്ട്. SLBM മിസൈലുകൾക്കായി സ്പെഷ്യലി ഡിസൈൻ ചെയ്ത സബ്മറീനുകൾ ഇന്ത്യക്ക് അത്യാവശ്യമാണ്. INS അരിഹന്തിന് K4 മിസൈലിനെ വഹിക്കാനാകും. ഭാവിയിൽ ഇവ K6 മിസൈലിനെയും ഉൾക്കൊണ്ടേക്കാമെന്ന് കരുതപ്പെടുന്നു. പക്ഷേ ഒരേ സമയം 16 SLBM വഹിക്കുക എന്നത് INS അരിഹന്തിനെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമാണ്. അതേസമയം പുതിയതായി വരുന്ന 3 അന്തർവാഹിനികളും ഈ അപകടകാരികളായ SLBMകളെ വഹിക്കാനായി 16 എണ്ണം ഒരേ സമയം ഉൾക്കൊള്ളാൻ ശേഷിയുള്ളവയാണ്.
പലരുടെയും സംശയമാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നുള്ളത്. അതായത് ചൈന ഇന്ത്യ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കുന്ന സമയം ചൈനയ്ക്ക് മറ്റു പല രാജ്യങ്ങളുടെയും സഹായം ലഭിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിനെ കാക്കാനായി ആണവായുധം പേറി ഇന്ത്യയുടെ സബ്മറൈനുകൾ സമുദ്രത്തിനടിയിൽ ചുറ്റിക്കറങ്ങുന്നുണ്ടാകും. ഈ അന്തർവാഹിനികൾക്ക് സമുദ്രത്തിനടിയിലൂടെ യാത്ര ചെയ്ത് ഏത് രാജ്യത്തെയും ആണവായുധം ഉപയോഗിച്ച് ആക്രമിക്കാനാകും. കുറഞ്ഞത് 6000 കിലോമീറ്റർ റേഞ്ചുള്ള 48 ന്യൂക്ലിയർ മിസൈലായിരിക്കും ഒരേ സമയം ഇന്ത്യ പല ഭാഗത്തേക്കും അയക്കുക. അതിനാൽ ഈ അന്തർവാഹിനികൾ ശത്രുക്കൾക്ക് വിതയ്ക്കുന്ന നാശം വളരെ വലുതായിരിക്കും. നിലവിൽ സേനയിലേക്ക് വരുന്ന ഈ അന്തർവാഹിനികൾ ന്യൂക്ലിയർ സബ്മറൈനുകളായിരിക്കും. അതിനാൽ തന്നെ ഇന്ധനം നിറയ്ക്കാതെ ലോകം ചുറ്റി ആരുടെയും കണ്ണിൽപ്പെടാതെ തിരിച്ചു വരാൻ ഇവയ്ക്ക് സാധിക്കും. ന്യൂക്ലിയർ സബ്മറൈനുകൾ സൂപ്പർ സൈലന്റ് സബ്മറൈനുകളാണ് എന്നതിനാൽ തന്നെ റഡാറുകൾ ഉപയോഗിച്ച് ഇവയെ കണ്ടുപിടിക്കുക എന്നതും വളരെ ബുദ്ധിമുട്ടാണ്. അതിനാലാണ് ഇവയ്ക്ക് ആരുടെയും കണ്ണിൽപ്പെടാതെ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. SLBM K6 മിസൈലിന്റെയും ന്യൂക്ലിയർ സബ്മറൈന്റെയും കോമ്പിനേഷൻ ഇന്ത്യ നിർമ്മിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റിയിൽ ലോകത്തെ തന്നെ അതിശക്തനായി മാറും നമ്മുടെ ഇന്ത്യ.